പണം വാങ്ങിയിട്ട് നടൻ ബിജുക്കുട്ടൻ കള്ളന്മാരുടെ വീട് സിനിമയുടെ പ്രമോഷനുമായി സഹകരിക്കുന്നില്ലെന്ന് സംവിധായകൻ ഹുസൈൻ അറോണിയാണ് ആരോപണം ഉന്നയിക്കുന്നത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിജുക്കുട്ടൻ അഭിനയിക്കാനും പ്രമോഷനുമായി മുൻകൂറായി പണം വാങ്ങി. എന്നാൽ പ്രമോഷന് സഹകരിക്കുന്നില്ലെന്നാണ് പരാതി. സിനിമയിലെ ഏറ്റവും വലിയ കഥാപാത്രം ബിജുക്കുട്ടനാണ്. പ്രധാന അഭിനേതാക്കളെയൊന്നും പ്രമോഷന് കാണുന്നില്ല. കൃത്യമായി പ്രമോഷൻ കൊടുത്തില്ലെങ്കിൽ പടം പ്രേക്ഷകർ സ്വീകരിക്കുന്നത് പ്രയാസകരമാണെന്ന് സംവിധായകൻ ഹുസൈൻ അറോണി പറഞ്ഞു. ഡിസംബർ പതിനഞ്ചിനായിരുന്നു ആദ്യം റിലീസ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ബിജുക്കുട്ടൻ മാറി നിന്നതിനാൽ പ്രമോഷൻ നടത്താനായില്ല. ഷൂട്ടിംഗ് കഴിയും മുമ്പേ മുഴുവൻ പൈസയും വാങ്ങിപ്പോയതാണ്. ഇങ്ങനെയൊരു ബിജുക്കുട്ടനെ ആയിരുന്നില്ല നമ്മൾ മനസ്സിൽ കണ്ടിരുന്നതെന്നും ഇപ്പോൾ ടി വിയിൽ ബിജുക്കുട്ടന്റെ പ്രവർത്തികൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. ബിജുക്കുട്ടൻ ഒരു മുഴുനീള കഥാപാത്രമാണ്. ആ ആറ് നായകന്മാരിലെ മെയിൻ കഥാപാത്രം. അവരുണ്ടെങ്കിലേ ഇവർക്ക് പ്രചോദനം എന്ന രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കത് മനസ്സിലായിട്ടില്ല. മനസ്സിലാകണമെങ്കിൽ ഒന്നുകിൽ എന്റെ സംഭാഷണം കേൾക്കണം, അല്ലെങ്കിൽ പുള്ളി സിനിമ കാണണം. സിനിമ കാണാൻ വിളിച്ചിട്ട് പോലും പുള്ളി വന്നിട്ടില്ല. സഹകരിക്കാത്തതിന്റെ വിഷമം ഞങ്ങളുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞങ്ങളുടെ പ്രമോഷന്റെ ഏറ്റവും വലിയ സ്റ്റാർ എന്ന് പറയുന്നത് വിനീഷേട്ടനെ പോലുള്ളവരാണ്. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ സിനിമയിലോട്ട് കയറി വരുമ്പോൾ അവഗണന ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യേണ്ട ആളുകൾ എന്തുകൊണ്ടാണ് പിന്മാറിയതെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അവർ തുറന്നു പറയണം. നസീറിക്കയൊക്കെ സഹകരിക്കാമെന്ന് പറഞ്ഞതാണ്. പിന്നെ ലാസ്റ്റ് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതെയായി. ചിലപ്പോൾ തിരക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ സാധാരണ ഒരു വോയിസ് ഒക്കെ ഇട്ട് റിപ്ലൈ തരുന്നയാളാണ്. ഇപ്പോൾ അതുമില്ല. അതിന് എന്തെങ്കിലും കാരണം കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. തെറ്റിദ്ധാരണയാണെങ്കിൽ ക്ഷമിക്കുക, അത്രയുള്ളൂ. ബിജുക്കുട്ടൻ ചേട്ടനെ പോലെയുള്ള ആളുകളെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ കിട്ടിയാൽ നമുക്കത് വലിയ പ്രമോഷനാണ്. നിങ്ങളുടെ ലൊക്കേഷനിൽ വന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് പ്രമോഷന്റെ ഷൂട്ട് ചെയ്തോളാമെന്ന് പറഞ്ഞു. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മൊബൈലിൽ ഒരു വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തന്നാലും മതി. ഒന്നും ചെയ്തു തരുന്നില്ലെങ്കിൽ നമ്മളോട് വ്യക്തിപരമായി എന്തെങ്കിലും അസ്വസ്ഥതയുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, സംവിധായകൻ പറഞ്ഞു. ബിജുക്കുട്ടന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയായിരിക്കും ഇത്. കുറുക്കൻ മനോജ് എന്ന കഥാപാത്രമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ആ പേര് ബിജുക്കുട്ടൻ തന്നെ തെരഞ്ഞെടുത്തതാണ്. എന്നാൽ ഇപ്പോൾ കുറുക്കന്റെ സ്വഭാവം പോലെയായി പോയി, സംവിധായകൻ ഹുസൈൻ അറോണി ആരോപിച്ചു. സിനിമയുടെ പൈസയും പ്രമോഷന്റെ പൈസയും മുൻകൂറായി ബിജുക്കുട്ടൻ വാങ്ങിയതാണ്, എന്നിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ഹുസൈൻ അറോണി ആരോപിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും ബിജുക്കുട്ടൻ തന്നെയാണ്. എന്നാൽ പ്രമോഷന് സഹകരിക്കുന്നില്ല. സിനിമയിലെ ഏറ്റവും വലിയ കഥാപാത്രമാണ്. പ്രധാന അഭിനേതാക്കളെ ഒന്നും പ്രമോഷന് കാണുന്നില്ല. ഞങ്ങൾക്ക് ഇത് വലിയ രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ഹുസൈൻ അറോണി പറഞ്ഞിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിനായിരുന്നു റിലീസ് തീരുമാനിച്ചത്. എന്നാൽ പ്രമോഷൻ മാറ്റിവെച്ചു. അതിനാൽ അതിനും സാധിച്ചില്ല. ഷൂട്ടിംഗ് കഴിയും മുമ്പ് പൈസ വാങ്ങിപ്പോയതാണ് ബിജുക്കുട്ടൻ എന്നാണ് സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്.